Hi guys, welcome back. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒപ്പം സാമ്പത്തിക വിജയവും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോകളിലൊന്നായിരിക്കും. പണമുണ്ടാക്കാനും നിക്ഷേപിക്കാനും ഉള്ള വഴികൾ എല്ലാവർക്കും അറിയാം. പക്ഷേ അറിയാത്തതും എന്നാൽ എല്ലാവരും ചെയ്യുന്നതുമായ ചില തെറ്റുകളുണ്ട്. ആ തെറ്റുകളാണ് നിങ്ങളെ വിജയത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. ഇന്ന് സാമ്പത്തിക വിജയം നേടാൻ നിങ്ങൾ ഒഴിവാക്കേണ്ട 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് വെറും ഉപദേശമല്ല, വിജയിച്ചവർ പിന്തുടരുന്ന ചില ജീവിത നിയമങ്ങളാണ്. അതുകൊണ്ട് ഒരു സെക്കൻഡ് പോലും മിസ് ചെയ്യാതെ ഇത് പൂർണ്ണമായി കാണുക. നമുക്ക് തുടങ്ങാം. സ്റ്റെപ്പ് 1: നിങ്ങളുടെ ഊർജം ഊറ്റിക്കുടിക്കുന്ന ആളുകളുമായി സമയം കളയരുത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ആളുകളുമായി സംസാരിച്ചു കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ക്ഷീണം തോന്നും. പോസിറ്റീവ് എനർജി മുഴുവൻ ചോർന്നു പോയതുപോലെ. അത്തരക്കാരെയാണ് നമ്മൾ എനർജി വാമ്പയേഴ്സ് എന്ന് വിളിക്കുന്നത്. അവർ എപ്പോഴും പരാതിപ്പെട്ടുകൊണ്ടിരിക്കും. എല്ലാ കാര്യത്തിലും നെഗറ്റീവ് മാത്രമായിരിക്കും കാണുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ കളിയാക്കും. നിങ്ങൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ, "ഓ, അതൊന്നും ഇവിടെ നടക്കില്ല" എന്ന് പറയുന്ന നിങ്ങളുടെ അടുത്ത സുഹൃത്തിനെ കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇവരുമായി നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ മിനിറ്റും നിങ്ങളുടെ മനോവീര്യം തകർക്കും, നിങ്ങളുടെ സമയവും ഇല്ലാതാക്കും. ഓർക്കുക, നിങ്ങളുടെ സമയം നിങ്ങളുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. അത് സന്തോഷവും പ്രചോദനവും തരുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം ചിലവഴിക്കുക. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ ഇത് അത്യാവശ്യമാണ്. നെഗറ്റീവ് ബന്ധങ്ങൾ സാമ്പത്തികമായി ഒരു ബാധ്യത പോലെയാണ്. അതൊഴിവാക്കുക. സ്റ്റെപ്പ് 2: നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം ചെയ്യാത്ത ആളുകളിൽ നിന്ന് ഉപദേശം തേടരുത്. ഇതൊരു വലിയ കെണിയാണ്. പണം സമ്പാദിക്കാൻ നിങ്ങൾ ഒരു പുതിയ വഴി തേടുകയാണ്. ഒരു നിക്ഷേപം നടത്താൻ പോകുന്നു എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ ഉപദേശം ചോദിക്കുന്നത് സ്വന്തമായി ഒരു നിക്ഷേപവും നടത്താത്ത, സാമ്പത്തികമായി മെച്ചപ്പെടാത്ത ഒരു വ്യക്തിയോടാണ്. എന്ത് സംഭവിക്കും? അവർക്ക് പേടിയുള്ള കാരണം അവർ നിങ്ങളോടും പറയും, "അയ്യോ, അതൊരു റിസ്ക്കാണ്, ഇപ്പോൾ ചെയ്യണ്ട" എന്നായിരിക്കും മറുപടി. വിജയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ വിജയിച്ച ആളുകളോട് മാത്രം ഉപദേശം ചോദിക്കുക. $1 മില്യൺ ഉണ്ടാക്കിയ ആളോട് നിക്ഷേപം എങ്ങനെയെന്ന് ചോദിക്കുക. ഒരു വിജയകരമായ ബിസിനസ് നടത്തുന്ന ആളോട് ബിസിനസ് തന്ത്രങ്ങൾ ചോദിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ പല ഉപദേശങ്ങളും തരും. പക്ഷേ അവർ അവരുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി വിജയിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതേയില്ല. കാരണം അവർ അവരുടെ ഭയം മാത്രമാണ് നിങ്ങൾക്ക് കൈമാറുന്നത്. നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തേണ്ടത് തെളിയിക്കപ്പെട്ട വിജയങ്ങളുള്ള ആളുകളുടെ വാക്കുകൾ കേട്ടായിരിക്കണം. ഇപ്പോൾ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ സഹായകരമാകുന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്കായി ഒരുപാട് അറിവുകൾ ഞാൻ ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. അതിനുവേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ കൂടി അമർത്താനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണയാണ് എനിക്ക് കൂടുതൽ മികച്ച വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം. സ്റ്റെപ്പ് 3: നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ആരെയും അല്ലെങ്കിൽ ഒന്നിനെയും കുറ്റപ്പെടുത്തരുത്.
സാമ്പത്തികമായി ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ എളുപ്പത്തിൽ ചെയ്യുന്നത് എന്താണ്? ഗവൺമെന്റിനെ കുറ്റം പറയും, കച്ചവടമില്ലാത്തതിനെ കുറ്റം പറയും, അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങളെ കുറ്റം പറയും. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്നാൽ, ഈ ലോകത്ത് വളരെ മോശം സാഹചര്യങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന എത്രയോ വിജയികളുണ്ട്. നിങ്ങളുടെ സാഹചര്യത്തിന് മറ്റൊരാളെ കുറ്റം പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണം അവർക്ക് കൈമാറുകയാണ്. എന്റെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള ശക്തി എനിക്കില്ല, എല്ലാം മറ്റുള്ളവരുടെ കയ്യിലാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന് 100% ഉത്തരവാദിത്തം നിങ്ങൾക്ക് മാത്രമാണ്. ഇത് മനസ്സിലാക്കുമ്പോൾ പരാതി പറയുന്നതിന് പകരം നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങും, പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും. സാമ്പത്തികമായി വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ അവസ്ഥയെ നിങ്ങൾ തന്നെ സ്വയം ഏറ്റെടുക്കണം. അപ്പോൾ മാത്രമേ മാറ്റങ്ങൾ സംഭവിക്കൂ. ഇതൊരു മൈൻഡ് സെറ്റ് മാറ്റമാണ്, വിജയത്തിലേക്കുള്ള ആദ്യ ചുവട്. സ്റ്റെപ്പ് 4. നിങ്ങളുടെ വഴിക്ക് വരുന്ന എല്ലാ അവസരങ്ങളോടും അതെ എന്ന് പറയരുത്. ഓപ്പർച്യൂണിറ്റികൾ നല്ലതാണ്, അല്ലേ? പക്ഷേ എല്ലാ അവസരങ്ങളും നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കില്ല. ചില അവസരങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കും. നിങ്ങളുടെ പ്രധാന ലക്ഷ്യം ഒരു ഓൺലൈൻ ബിസിനസ് വിജയകരമാക്കുക എന്നതാണെന്ന് കരുതുക. അപ്പോഴാണ് നിങ്ങളുടെ സുഹൃത്ത് ഒന്നുമില്ലെങ്കിൽ ഒന്നും ചെയ്തു നോക്കാവുന്ന മറ്റൊരു ബിസിനസ് പ്ലാനുമായി വരുന്നത്. നിങ്ങൾ അതിൽ സമയം കളയുകയാണെങ്കിൽ നിങ്ങളുടെ പ്രധാന ലക്ഷ്യത്തിലേക്കുള്ള ശ്രദ്ധ നഷ്ടപ്പെടും. നിങ്ങളുടെ പണം, സമയം, ഊർജം എന്നിവ പലയിടത്തായി ചിതറിപ്പോകും. വിജയിച്ച ആളുകൾക്ക് ഒരു നോ പറയാൻ ഒരു മടിയുമില്ല. കാരണം അവർക്ക് അവരുടെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമായി അറിയാം. ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യവുമായി ചേർന്നു നിൽക്കുന്ന കാര്യങ്ങൾക്ക് മാത്രം യെസ് പറയുക. മറ്റെല്ലാ കാര്യങ്ങളോടും നോ പറയുക. ഇതാണ് നിങ്ങളുടെ വിഭവങ്ങളെ ശരിയായ ദിശയിൽ ഉപയോഗിക്കാനുള്ള ഏറ്റവും നല്ല വഴി. ഏകാഗ്രതയാണ് വിജയത്തിന്റെ താക്കോൽ. സ്റ്റെപ്പ് 5. നിങ്ങളുടെ ഉപകരണങ്ങൾക്ക് അടിമയാകരുത്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. സോഷ്യൽ മീഡിയ, ഗെയിമുകൾ, വെറുതെ സ്ക്രോൾ ചെയ്ത് സമയം കളയുന്നത്. നിങ്ങളുടെ ഫോൺ, നിങ്ങളുടെ കമ്പ്യൂട്ടർ, ഇതൊന്നും നിങ്ങളുടെ ശത്രുക്കളല്ല. പക്ഷേ അതിനോടുള്ള നിങ്ങളുടെ അമിതമായ ആശ്രിതത്വം നിങ്ങളുടെ സമയത്തെ ഇല്ലാതാക്കുന്നു. സാമ്പത്തിക വിജയം എന്നത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും പുതിയ കഴിവുകൾ നേടുകയും ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നതാണ്. ഒരു ദിവസം നിങ്ങൾ ഒരുപാട് സമയം വെറുതെ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുമ്പോൾ ആ സമയം നിങ്ങൾക്ക് പുസ്തകങ്ങൾ വായിക്കാനോ ഒരു പുതിയ കോഴ്സ് പഠിക്കാനോ നിങ്ങളുടെ ബിസിനസ് പ്ലാൻ മെച്ചപ്പെടുത്താനോ ഉപയോഗിക്കാമായിരുന്നു. സ്വയം ചോദിക്കുക, നിങ്ങളുടെ ഫോണിൽ ഒരു ദിവസം നിങ്ങൾ ചെലവഴിക്കുന്ന 4 മണിക്കൂർ നിങ്ങളുടെ സാമ്പത്തിക ഭാവിക്ക് എത്രത്തോളം മൂല്യം നൽകുന്നുണ്ട്? ഈ ചെറിയൊരു ശീലം മാറ്റുന്നതിലൂടെ വലിയൊരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നതിന് തുല്യമാണ്. ഉപകരണങ്ങളെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുക, അതിനടിമപ്പെടാതിരിക്കുക. ഇതാണ് സാമ്പത്തിക വിജയം നേടാൻ നിങ്ങൾ ഒഴിവാക്കേണ്ട ആ അഞ്ച് കാര്യങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങളിലും നിങ്ങൾ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ വലിയ രീതിയിൽ മാറ്റാൻ കഴിയും. ഇന്ന് തന്നെ ഈ തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ തുടങ്ങുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. കൂടുതൽ മികച്ച വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.